ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Delhi travel series. Hauz Khas കോംപ്ലക്സിനെ പറ്റിയും അതിനുള്ളിലെ നോർത്തേൺ വിങ്ങിലുള്ള മദ്രസയെക്കുറിച്ചുമൊക്കെയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പാർട്ട് വണ്ണിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മദ്രസയ്ക്കുള്ളിലുള്ള കാഴ്ചകളാണിതൊക്കെ. ഈ പടിക്കെട്ടുകൾ കണ്ടില്ലേ? മദ്രസയിൽ നിന്ന് തടാകത്തിലേക്കുള്ള പടിക്കെട്ടുകളാണ്. പക്ഷേ ഇപ്പോൾ ഇത് ക്ലോസ്ഡ് ആണ്. മദ്രസയിൽ നിന്നും ഡയറക്റ്റ് Hauz Khas ലേക്കിലേക്ക്, ആ ഒരു ലേക്ക് സൈഡിലേക്ക് പോകാൻ പറ്റില്ല ഇപ്പോൾ. ലേക്ക് കാണണമെങ്കിൽ കോട്ടയിൽ നിന്നും വെളിയിലിറങ്ങിയിട്ട് ഡിയർ പാർക്കിനുള്ളിലൂടെ അകത്തേക്ക് പോയാൽ മാത്രമേ ലേക്ക് കാണാൻ കഴിയൂ. മദ്രസയ്ക്കുള്ളിൽ ഇതുപോലുള്ള കുറേ ലോബികളുണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ലേക്ക് വ്യൂ എൻജോയ് ചെയ്യാം. നല്ല ഭംഗിയുള്ള വ്യൂ പോയിന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഒരുപാട് ബോളിവുഡ് മൂവീസിൻ്റെയും പാർട്ടാണ് Hauz Khas Complex. എടുത്തു പറയുകയാണെങ്കിൽ എം എസ് ധോണി മൂവിയിലെ സോങ്സ് ഒക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു Hauz Khas കോംപ്ലക്സിനുള്ളിൽ വെച്ചിട്ടാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ ഞാൻ മറന്നുപോയി. അതായത് Hauz Khas എന്ന പേരിൻ്റെ മീനിങ് എന്താണ്? ഹൗസ് എന്ന് വെച്ചാൽ വാട്ടർ ടാങ്ക് എന്നാണ് അർത്ഥം. ഖാസ് എന്ന് പറഞ്ഞാൽ റോയൽ അല്ലെങ്കിൽ സ്പെഷ്യൽ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ തന്നെ സ്പെഷ്യാലിറ്റി ഈ ഒരു റിസർവോയർ അല്ലേ? ഈ ഒരു റിസർവോയർ ഇവിടെ പണി കഴിപ്പിച്ചതിന് ശേഷമാണ് ഇതിനു ചുറ്റും കോംപ്ലക്സുകളൊക്കെ വന്നത്. അങ്ങനെ മുകളിലുള്ള കാഴ്ചകളെല്ലാം ആസ്വദിച്ചതിന് ശേഷം ഒന്നാം നിലയിൽ എത്തിയിട്ടുണ്ട്. ആക്ച്വലി എല്ലാ ആകൃതിയിലുള്ള മദ്രസയുടെ ഇടയിലാണ് ഫിറോസ് ഷായുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഫിറോസ് ഷാ തുഗ്ലക്കിൻ്റെ ശവകുടീരം. പാർട്ട് വൺ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഫിറോസ് ഷാ തുഗ്ലക്കിൻ്റെ കാലഘട്ടത്തിൽ വാട്ടർ ടാങ്കിന് ചുറ്റുമുള്ള പ്രദേശം ഒരു മദ്രസ, പള്ളി, നിരവധി ശവകുടീരങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു കോംപ്ലക്സ് ആയിട്ട് വികസിപ്പിച്ചു. അതിനുശേഷമാണ് ഇസ്ലാമിക പഠനത്തിനുള്ള ഒരു പ്രമുഖ കേന്ദ്രമായി ഇവിടം മാറിയത്. ഫിറോസ് ഷായുടെ ഈ ഒരു ശവകുടീരം ഒരു ഒക്ടഗണൽ സ്പെറിക്കൽ ഡോം തോമ്പാണ്. ഇതിനുള്ളിൽ നാല് ശവകുടീരങ്ങളുണ്ട്. ഒന്ന് ഫിറോസ് ഷായുടെ ശവകുടീരമാണ്. മറ്റു മൂന്നും ആൺമക്കളുടെയും പേരക്കുട്ടികളുടെയും ശവകുടീരമാണ്. അവശിഷ്ടങ്ങളും പ്ലാസ്റ്ററും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു തോമ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഇസ്ലാമിക പഠനത്തിൻ്റെ ഒരു പ്രമുഖ കേന്ദ്രമായി മാറിയ ഈ ഒരു സ്ഥലം തുഗ്ലക് രാജവംശത്തിന്റെ പതനത്തിന് ശേഷം വളരെ ജീർണാവസ്ഥയിലായി. ഇവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം ഉപേക്ഷിക്കപ്പെട്ടു. വാട്ടർ ടാങ്കിലൊക്കെ ചെളി നിറഞ്ഞു. അതിനുശേഷം ആയിരത്തി തൊണ്ണൂറ്റി അറുപതിലാണ് പാർപ്പിട വാണിജ്യ മേഖലയായിട്ട് Hauz Khas വികസിപ്പിച്ചെടുത്തത്. ഇവിടെയുള്ള പഴയ വീടുകളൊക്കെ ഫാഷൻ ബൊട്ടീക്കായിട്ടും ഹോം സ്റ്റേസ്, ബാർസ്, നൈറ്റ് ക്ലബ്ബുകളൊക്കെ ആയിട്ട് മാറ്റി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെയുള്ള എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. ഇവിടം വരെ വന്നിട്ട് ഇവർക്കൊക്കെ ഒന്നും കൊടുക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ബാഗിലുണ്ടായിരുന്ന ഒരു ആപ്പിൾ എടുത്ത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അവരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.